ഫ്രണ്ട്സ്, ഒരു ഷൂട്ടിന് പോയി മാടായി പാർക്ക്. നമ്മളെ മഴവിലിൻ്റെ വർക്കാട്ടാ. അപ്പോൾ ചേട്ടൻ എന്നെ കാത്തിക്കുന്നുണ്ട് പയങ്ങാടിൽ. പോകാൻ വണ്ടിക്ക് വണ്ടിയില്ല. വണ്ടി ഞാൻ തലപ്പറമ്പിൽ പണിക്കേറ്റിട്ടല്ലേ, സർവീസിന് വെച്ചിട്ടല്ലേ. രാവിലെ പോയി കൊണ്ടുവച്ച് എന്നിട്ടിപ്പം വന്ന് ഇപ്പം സമയം എന്നറിയാം, ഇപ്പോൾ വൈകിട്ട് 3 മണിയായി തോന്നല്ലേ. 3 മണിയായാ? ആ 3:07 കേട്ടാ. ചേട്ടൻ എന്നെ അവിടെ വെയിറ്റ് ആക്കുന്നുണ്ട്. പയങ്ങാടിലേക്ക് ഇവിടുന്ന് വണ്ടിക്ക് കൈ നീട്ടിയിട്ട് ഏതെങ്കിലും ഒരു വണ്ടി കിട്ടിയിട്ട് അതിൽ കയറിയിട്ട് പോയിട്ട് വേണം പയങ്ങാടിയിൽ നിന്ന് ചേട്ടനെയും കൂട്ടിയിട്ട് ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് വണ്ടി ചേട്ടൻ്റെ വണ്ടി എടുക്കുക, ക്യാമറയിലെടുത്തിട്ട് മാടായി പാർക്ക്. ഒരു ബേബി ഷൂട്ടാണ്. അത് അവിടെ എത്തിയാൽ അറിയില്ലോ, ബർത്ത്ഡേ ആണോ ബേബി ഷൂട്ടാണോ എന്താണെന്നറിയില്ല, നോക്കാം നമുക്ക്. ആ ബർത്ത്ഡേ ആണ്, ബർത്ത്ഡേ ആയിരിക്കും. അപ്പോൾ വണ്ടി വരണം. വണ്ടിക്ക് സത്യം പറഞ്ഞാൽ ഒരാവശ്യത്തിനൊരു വണ്ടിയും കിട്ടൂല. കുറച്ച് സമയം ഇവിടെ വെയിറ്റ് ആക്കും. വീടിൻ്റെ പുറത്തിങ്ങനെ ഇരിക്കുന്നു, വണ്ടി വരുന്നില്ല. എന്താക്കല് എന്താക്കല്, ഒന്നും ആക്കാനില്ല. വണ്ടി വരുമ്പോൾ കൈ നീട്ടാ, ബൈക്കിന് കൈ നീട്ടാ. പോകുന്നല്ലോ രണ്ടാൾ മൂന്നാൾ, സിംഗിൾ ഒരാൾ പോകുന്നത് കാണുന്നില്ല. ഒരു സ്കൂട്ടിക്കാരൻ വരുന്നുണ്ട്, നോക്കട്ടെ. ഇയാളെ പയങ്ങളിലേക്കാ, ഇയാൾ വീട് എവിടെയുള്ളേപ്പാ? പയങ്ങളിലേക്കാ? ആ ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ അവർ വീടില്ല, ഒന്നും കാണുന്നില്ല അല്ലേ. ഞാൻ നടക്കുകയാണ് ഏഴോത്തേക്ക്. ഏഴോത്ത് നടന്നാൽ ഏഴോത്തുനിന്ന് പയങ്ങളിലേക്ക് വന്നാൽ ഓട്ടോ കിട്ടും, അല്ലെങ്കിൽ വണ്ടി ബസ് കിട്ടും. അതായത് മെയിൻ റോഡിലേക്ക് പോയാൽ. ഇതിലൂടെ വൈകിട്ട് വെയിൽ പോകണം, എന്നാലേ ഇതിലൂടെ കൂടുതൽ വണ്ടി ഉണ്ടാവുള്ളൂ. വെയിലത്തുനിന്ന് ഈ വെയിലൂട്ട് അങ്ങനെ കൂടുതൽ വണ്ടി ഉണ്ടാവില്ല. എന്താ വെയിൽ, എന്താ വെയിൽ, കിട്ടില്ല പുറത്താൻ വെയിൽ. ഇന്ന് രാവിലെ ഉണ്ടല്ലോ വണ്ടി ബൈക്ക് സർവീസിനെ കൊണ്ടുവച്ചിട്ട് തിരിച്ച് വരണ്ടേ. തലപ്പുറം മന്നക്കുന്ന് ചെറവക്ക് വരെ ഒരേ നടത്തം, വേറെ വഴിയില്ല. എന്താ നടത്തം, സെയിലോട്ട് ഒരേ നടത്തം നടന്നു. അങ്ങനെ ചെറവക്കെത്തി. ചെറവക്കുന്ന് ബസ് കയറി വന്ന് നേരെ ഈ പഞ്ചായത്തിനോട് ഇറങ്ങി. എത്ര കാലങ്ങൾക്ക് ശേഷം ബസ്സിൽ കയറുന്നറിയാം, എത്ര എത്ര കാലങ്ങൾക്ക് ശേഷം ബസ്സിൽ കയറിയത്. ബൈക്ക് എന്തായാലും നിർത്തൂല, ഇവർ ക്യാമറ വിചാരിച്ചിട്ട്. ഹെൽമെറ്റ് ഇല്ലാണ്ട് ബൈക്കിൽ കയറാൻ കഴിയില്ല. ഹെൽമെറ്റ് വേണ്ടേ? ബാക്കിലിരിക്കുന്ന ഹെൽമെറ്റ് വേണ്ടേ? ഓ ചെറിയ പോക്ക്, ചെറിയ പോക്ക്. ആരുടെ എന്താ പോയ പോക്ക് നോക്കിയ ഒരു സ്വിഫ്റ്റ്. ബൈക്കുകാർ നിർത്തൂല. പയങ്ങളിലേക്കുള്ള ഓട്ടായിട്ടുണ്ടോ നോക്കാം. നല്ല വെയിൽ കേട്ടോ, കിട്ടില്ല പോലത്തെ വെയിൽ. ഓട്ടായിട്ടുണ്ടോ നോക്കാം. ഓട്ടോ ഉണ്ടെങ്കിൽ ഓട്ടോ കയറിയിട്ട്, ഓട്ടോ ഉണ്ടെങ്കിൽ ഓട്ടോ കയറിയിട്ട് പയങ്ങളിലേക്ക് പോവാം. ബൈക്കുകാർ അറിയുന്ന പിള്ളേരുണ്ടെങ്കിൽ നിർത്തൂ, അറിയുന്നവർ. പിന്നെ എന്നെ കണ്ടാൽ അറിയുന്നവരുണ്ട് ഉണ്ടാവും, അപ്പോൾ അവർ നിർത്തും.
ഇവിടെ നിൽക്കാപ്പ, അങ്ങ് വേണ്ട. എന്നെ അറിയുന്ന ആരോ ഒരാൾ ചവിട്ടിയിട്ടുണ്ട്, ഒരു സ്വിഫ്റ്റ്. ഇവിടെ കണ്ടിട്ട് ഞാൻ കൈ നീട്ടിയിട്ടൊന്നും ഇല്ല, കൈ നീട്ടാണ് ചവിട്ടിയിട്ടുണ്ട്.
ആ തലറൂമിലേക്ക്.
പോവാ.
ആ ഓക്കെ. ആ തലറൂമിലേക്ക് വന്നത്. ആയിക്കോട്ടെ. ഏയ് എന്തുണ്ട്?
എന്ത് നീ എവിടെ പോകുന്നത്?
സുഖം. ഞാൻ പഴങ്ങാടി, പഴങ്ങാടല്ല, എട്ടിക്കുളം.
എട്ടിക്കുളത്തേക്കാ?
ഞാൻ കൊടുക്കാം.
ഞാൻ ഒരു 10 മിനിറ്റായി അവിടെ നിൽക്കുന്നത്. വണ്ടി സർവീസിന് വെച്ചിനടാ.
ഏ ആ
എനിക്ക് പെട്ടെന്ന് മഴവിലിൻ്റെ സ്റ്റുഡിയോൻ്റെ വർക്ക് വന്നിനി.
ആ ഹാ ഹാ
സത്യം പറഞ്ഞാൽ എൻ്റെ വണ്ടിക്ക് ഞാൻ കൈ നീട്ടിയില്ല, പക്ഷെ നിർത്തിയ ആള്.
ആ എൻ്റെ അധികം
ഇത് പേരെന്താ നിൻ്റെ? അതെ, എട്ടിക്കുളാ. എൻ്റെ സ്ഥലടാ ഏഴത്താ നമ്മളിവിടെ തന്നെ.
എൻ്റെ സ്ഥലമാണോ? ആ 73.
ആ ആ ഓക്കെ ഓക്കെ. അപ്പം എനിക്ക് മനസ്സിലായില്ല, എന്നെ കണ്ടേരം അവിടെ നിന്നേരം.
പിന്നെ
അങ്ങനെ വണ്ടി കിട്ടി. ചങ്ങായി അർജൻറ്റായിട്ട് എട്ടിക്കുളത്തേക്ക് പോയാണ്, അർജൻറ്റായിട്ട്. അപ്പം എന്നോട് പയങ്ങളാക്കാൻ പറഞ്ഞു. അവന് വേണ്ട വേണ്ട, ഞാൻ എരിവരാക്കിയാണ്, നേരെ വിട്ടോ. ഓ madayipara വഴി അങ്ങനെ കയറി വിട്ടു. എനിക്ക് ഇവിടുന്ന് ഇത്ര നടക്കാനില്ലേ, കുറച്ച് നടക്കാനില്ലേ, നമുക്ക് നേരെ പോവാം. ഓക്കെ, നമുക്ക് നേരെ പയങ്ങളിലേക്ക്, സ്റ്റുഡിയോയിലേക്ക്. ചേട്ടൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നല്ല വെയിലാണ്. ചങ്ങായിക്ക് തന്നെ അറിയാം, പണ്ടേ അറിയുന്ന ഒരു എനക്ക് കണ്ടു വെച്ചിട്ടുണ്ടാവോ. ഞാൻ കുറേ കാലം കണ്ട ഓൻ ഗൾഫിൽ പോയിട്ട് ഇപ്പം വന്നേട്ടാ, ഗൾഫിലാട്ടാണ് ഇപ്പം വന്നയാ. നമ്മളെ മിഥിലു, നമ്മളെ ചങ്ങായി ഉണ്ട് മിഥിലാജ്, മിഥിലാജിൻ്റെ ഭാഗത്താണ്, ഓൻ്റെ വീട്ടിൻ്റെ ഭാഗത്താണ്, മിഥിലാജിൻ്റെ വീട്ടിൻ്റെ ഭാഗത്താണ്. അതായത് 73-ാം വീടൊക്കെ. എന്നെ കണ്ടപാട് വണ്ടി ചവിട്ടി, നല്ല വീട്ടായിരുന്നു. എന്തായാലും നല്ല തന്നെ സമയത്തിന് കിട്ടിയല്ലോ അല്ലേ. നേരെ സ്റ്റുഡിയോയിലേക്കോട്ടെ. ചേട്ടൻ ഞങ്ങൾക്ക് പേരക്കെല്ലായിട്ട് എന്നെ കാത്തിരിക്കുകയാണ്. പേരക്കെല്ലാം പിടിച്ചിരിക്കണ്ടാ, എനക്കൊണ്ട് പേരക്കെല്ലാം വാങ്ങിയിട്ടുണ്ട് ചേട്ടൻ. ഇത് അടുത്ത ഓട്ടോ, അടുത്ത ഓട്ടോ. ചേട്ടൻ വീട്ടിലേക്ക് പോകണം. വീട്ടിൽ പോയിട്ട് ഓട്ടോയിൽ വീട്ടിലേക്ക് പോകുന്നു.
എന്തെന്നാ ചെയ്യേണ്ടത്? സമയം കളയണം. എന്നാൽ
ഇവന് വേണ്ട വണ്ടിയില്ല, അതാ പ്രശ്നം. ഇവനെ വണ്ടി
അവൻ ലിഫ്റ്റ് അടിച്ചിട്ട് വരുന്നത്.
പോയാ
വേറെ കോഴി സാറേ. ഒയ് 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 ഒയ്.
രണ്ടാളും ഫോൺ പിടിച്ച് നടക്കണം.
ഉറക്കമായിരുന്നല്ലോ ചേട്ടാ, ഉറക്കമായിരുന്നു ഉറക്കമായിരുന്നു. നമ്മൾ ഓവർ ബ്രിഡ്ജിലൂടെ നീങ്ങുകയാണ്. ഇതാ കണ്ട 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 കണ്ട. ഇവിടെ ഒരു പോലീസുകാരൻ ഇല്ലോണ്ട് ബ്ലോക്കൊന്നും ഇല്ലാണ്ട്, ബ്ലോക്കൊന്നും ഇല്ലാണ്ട്, ബ്ലോക്ക് ഉണ്ട് പക്ഷെ എന്നാലും കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് വിടുന്നു.
ചേട്ടാ, നിങ്ങൾക്ക് മറ്റേ പുലാണി അത് കുറച്ച് ഡേഞ്ചറാണ്.
എത്തി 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 എത്തി. ഇതുവരെ അടച്ചിട്ടില്ല, അടച്ചിനല്ലേ, പക്ഷെ മഴയത്തെല്ലാം കുത്തി ഒലിച്ച് പോയിന്നു.
ബാന്നു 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 ബാന്നു. ജയരാജേട്ടൻ്റെ വീട് മാങ്ങലം കഴിഞ്ഞ് എനക്കുവേണ്ടി മാങ്ങ മുമ്പ് എടുത്ത് വെച്ചിനി കുറച്ച് ഒരു മാസം മുമ്പ്. രണ്ടെണ്ണം Ashraf എനിക്ക് മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് പറിച്ചിട്ട് പേപ്പിക്കാൻ വെച്ചിനി. നീ വന്നിട്ട് എടുത്തോ. ഏടാ ഞാൻ വിട്ടുപോയി, ഞാൻ മറന്നുപോയി. ഈ മാവത്തെ മാങ്ങയാന്ന് തോന്നുന്നു. ചേട്ടാ എന്നെ മാങ്ങ എടുത്തോ, അനക്ക് പേപ്പിക്കാൻ വെച്ച മാങ്ങ. മാങ്ങ വേണ്ട, ഇന്ന് പേരക്ക കൊണ്ടെന്ന് നീ ചേട്ടാ. പേരക്ക കൊണ്ട ചാവി കൊണ്ട വേഗം പോവാലോ. നിങ്ങളുടെ ഗേറ്റിൽ അടക്കുന്നത്. ചേട്ടൻ ഗേറ്റിൽ അടച്ചു. ഭയങ്കര വർഷക്കാരനാണ്. ഉള്ളിലേക്ക് ഉള്ളിലേക്ക് റോഡ് മേലേക്ക് അങ്ങോട്ടേക്ക് ഉന്തി കഴിഞ്ഞാൽ വണ്ടി പോക്കുണ്ടാവില്ല. അങ്ങോട്ടേക്ക് ഉന്തിയാലേ വണ്ടി പോക്കുണ്ടാവില്ല. റോഡ് മറ്റേ വണ്ടി പോണ്ടേ. ഇതാ അങ്ങോട്ടേക്ക് ഉന്തി കഴിഞ്ഞാൽ റോഡിന് മുറിയാനാവും. റോഡിന് മുറിയാനാ. ഫുൾ തുറന്നേക്കാം. ഇതെല്ലാം മുതലാളി തന്നെ വന്നടച്ചോളൂ, ഓട്ടോമാറ്റിക് ഒന്നല്ല, മുതലാളി വന്ന് നടക്കും. ഭയങ്കര വെയിലാട്ടോ. ഞാൻ സ്പെക്സ് എടുത്തിട്ടില്ല. ഭയങ്കര വെയിലാട്ടോ. ഇതാ മഴ പോകുമ്പോഴത്തേക്ക് എന്താ വെയിൽ, എന്താ വെയിൽ, എന്താ ചൂട്. സ്കൈ ഉണ്ടോ? വാവ്. ഇപ്പം മാടായി പാർക്ക് നല്ല സ്കൈ ആയിരിക്കും. വാങ്ങ് കൊടുക്കുന്നുണ്ട്, വാങ്ങ് കൊടുക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഏതായാലും ഒരു തോണി ഞാൻ സെറ്റാ. തോണി കടുത്ത് തോണിക്കാരനാണ്. കടുത്തോണി ഇത്. ഇതാ കണ്ട രണ്ട് തോണി, ദോ തോണി, ഒരു തോണി, രണ്ട് തോണി. കണ്ട കടത്തി വെച്ചിട്ട് അതിനാണ് കടത്തോണി എന്ന് പറയുന്നത്. കടത്തി വെച്ചോണ്ട്. ഇതാ ഇത് ബട്ടത്തോണി. ബട്ടത്തോണി കണ്ടോ? ബട്ടത്തോണി, ബട്ടത്തോണി കാണാത്തവർ കണ്ടോ? ബട്ടത്തോണി കണ്ടോ നിങ്ങൾക്ക്? ഇതാ ബട്ടത്തോണി കണ്ടാ. ഇതാണ് ബട്ടത്തോണി. എങ്ങനെയുണ്ട്? പൊളിയല്ലേ ബട്ടത്തോണി? എല്ലാം ഉണ്ട്. ജിമ്മിൻ്റെ വെയിറ്റ് ഉണ്ടല്ലോ. ജിമ്മിൻ്റെ ഇതാ ജിമ്മിൻ്റെ വെയിറ്റ് കണ്ടാ. ഇത് ജിമ്മിൻ്റെ വെയിറ്റാണ്. ഇതാ 4 കിലോ കണ്ടാ, 4 കിലോ, 4 കിലോ. ആ 4K. അതിൻ്റെ വലുത്, അതിൻ്റെ വലുത് അടിയിലോളുണ്ട് കണ്ടാ. ഇതെല്ലാം പൊട്ടി. റബ്ബറാണ്, റബ്ബർ. ഇത് ജിമ്മിൻ്റെ വേണ്ടിക്കല്ല കേട്ടോ. ഇതില്ലേ നമ്മളെ ക്യാമറൻ്റെ ക്രെയിനില്ലേ പണ്ടത്തെ, ഇപ്പം ക്രെയിനൊന്നും ഇല്ല, യൂസ് ചെയ്യില്ലല്ലോ അങ്ങനെ. പണ്ടത്തെ ക്രെയിനില്ലേ ഇങ്ങനെ അതിന് വെയിറ്റ് ഇടുന്ന അതിന് വേണ്ടിക്കുള്ള സാധനം. ഇയാളെ എടുത്തു ബാ ക്ലൈൻറ്റ് മാടായി പാർക്ക് എത്തിയിട്ട് വിളിച്ചു. ഇവിടെ ഇരിക്കേണ്ട സീറ്റുണ്ടോ? ഇങ്ങനെ ഒരു ഇരുത്ത് ഇരുന്നിട്ടുണ്ടല്ലോ മക്കളെ. ആ എന്താ സുഖം, എന്താ സുഖം, എന്താ സുഖം. നല്ല രസമുണ്ട് കേട്ടോ. വൈകിട്ടുള്ള ചായ കൊടുത്തിട്ട് ഇവിടെ ഇരിക്കണം അല്ലേ.
ബാങ്ക് കൊടുത്തേട്ടെ. വൈകിട്ട് ഒരു ഗ്ലാസ് ചായ കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കണം. അടിപൊളിയാ. ആ എന്താ സുഖം, അടിപൊളി പൊളി വൈബ്. നല്ല കാറ്റുമുണ്ട്, മോശമില്ലാത്ത കാറ്റുണ്ട്. ഇതെല്ലാന്ന് വൈബ്, ഇതെല്ലാന്ന് വൈബ്. മുതലാളി മുതലാളി കമാൺ, ഇവിടെ കമാൺ. പേപ്പിക്കാൻ വെച്ച മാങ്ങ എന്തായാമോ ഞാനെടുക്കാൻ വിട്ട്. എന്നോട് 2-3 വട്ടം പറഞ്ഞു, അഷർപ്പ എനിക്കാണ് മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടേ, എനിക്കാണ് മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടേ. മാങ്ങയും കഴിഞ്ഞ് ചക്കയും കഴിഞ്ഞല്ലേ. ഞാൻ എടുക്കാൻ വന്നിട്ടില്ല, അതാണ് എൻ്റെ തെറ്റാ. എടുക്കാൻ വന്നിട്ടില്ല. വേണമെങ്കിൽ എടുക്കാൻ വരണ്ടല്ലേ, ഞാൻ വിട്ടുപോയി. വേണമായിരുന്നു പക്ഷെ വിട്ടുപോയി, അതാ സംഭവം. സാറല്ല, നെക്സ്റ്റ് അടുത്ത വർഷം ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ. ട്രെയിൻ പോകുന്നതാണോ കേട്ടോ ഇവിടുന്ന്? നിങ്ങൾ കാണുന്നുണ്ടോ? ഇതങ്ങയിലൂട്ടെ ഒരു മഞ്ഞ ട്രെയിൻ, മഞ്ഞ ട്രെയിൻ പോകുന്നതാണല്ലോ അങ്ങയിലൂട്ടെ. ആ ഇവിടുന്ന് റെയിൽ കാണും കേട്ടോ, അത് അങ്ങയിലൂട്ടെ പോകുന്നുണ്ടോ? മഞ്ഞ ട്രെയിൻ, അതാണ് മഞ്ഞ ട്രെയിൻ. ജയരാജേട്ടനെ കാണുന്നില്ലല്ലോ, ഇയാളെവിടെയോ പോയി. വെറുതെ വന്നിട്ട് പോവാ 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 ആണോ? പോവാ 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 റൈറ്റ്, പോവാ റൈറ്റ്, പോവാ പോവാ. നമ്മ ഇതിലൂട്ടെ പോകുന്നറിയാം, പയങ്ങാടി വഴി പോകുന്നില്ല, പുതിയങ്ങാടി സ്കൂളിൻ്റെ അതിലൂട്ടെ അങ്ങനെ വെങ്ങര വഴി Madayipara കേട്ടോ. കാരണം ഇപ്പുറം വി റോഡിൻ്റെ അവിടെ എല്ലാം ബ്ലോക്കാണ്, കണ്ടിട്ടില്ലേ, ഭയങ്കരമായ ബ്ലോക്കാണ്. അപ്പോൾ അതിലൂടെ പോയാൽ നടക്കൂല. അപ്പം വിട്ടിട്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ Madayi പാർക്കെത്തി ഫോട്ടോഷൂട്ട് തുടങ്ങുകയാണ്. Kakkappu kakkappu കണ്ടേ, kakkappu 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 കണ്ട, kakkappu kakkappu. Okay, blue കളറിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടോ? രസമല്ലേ kakkappu, ഫുൾ kakkappu. പൊളിയല്ലേ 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 kakkappu. അങ്ങനെ ആ ഷൂട്ടിങ്ങെല്ലാം കഴിഞ്ഞ് ചാടിക്കാൻ വന്നു. കയ്യട കയ്യട മുതലാളി ചായ തരുന്നു, ചായ ചായ. ഒരു ഈച്ച. ചാവടാ.
മോശമില്ല. മുമ്പ് ഇവിടുന്ന് കുടിക്കുന്നേ, ഇപ്പോൾ കുറേ കുടിക്കാതെ. മുമ്പമ്മ കുടിക്കല്ലേ ഇവിടുന്ന്, ഇപ്പോൾ കുറേ കുടിക്കാതെ അല്ലേ? മുമ്പ് ഇടക്കിടയ്ക്ക് വരുത്തുണ്ട്. ആ കുഴപ്പമില്ല, മോശമില്ല. ഭയങ്കര ബ്ലോക്ക് കേട്ടോ ഇന്ന്. എന്താ സംഭവം എന്നറിയില്ല, ഭയങ്കര ബ്ലോക്ക്. വണ്ടിയെല്ലാം പോകുന്നുണ്ട് അവിടെ തോനെ തോനെ തോനെ. മാടായിപ്പാറക്കുന്ന് കാണുന്നു നമ്മുടെ താഴത്തെ പാലത്തിൻ്റെ മുകളിൽ വരെ ബ്ലോക്ക്. ഇവിടെ ഈ എരിവരം ചായ കുടിക്കാനെത്തുമ്പോഴത്തേക്ക് അങ്ങത്തോളം ബ്ലോക്ക്, മുകളോളം ബ്ലോക്ക് കാണുന്നു. അത് സംഭവം എന്നറിയില്ല. പയങ്ങാടിൽ എന്തുകൊണ്ടാ പ്രകടനമായിട്ടുണ്ടോ മലയാളി?
സ്ഥിരം ഉണ്ടാവുന്ന സമയത്ത്
ഈ സമയത്ത് സ്ഥിരം ഇങ്ങനെ തന്നെ അല്ലേ ഇപ്പോൾ? ആ അല്ലേ മുമ്പ് പ്രകടനത്തിനേ ഉണ്ടാവില്ലോ.
പോക്കാൻ ഞാൻ പേടിയാ.
എന്തെങ്കിലും പ്രകടനം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ മുമ്പ് ഉണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ ഡെയിലി വൈകിട്ട് ഇങ്ങനെ തന്നെ ഫുൾ ബ്ലോക്ക്. ഞായറാഴ്ച പിന്നെ പറയാ വേണ്ട. അതോ പാട്ട് വെച്ചിട്ടുണ്ട്. ഒരു കടി എടുക്കട്ടെ. ഒരേ ഇലയട, ഇലയടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇലയട വേണോ?
ആ ഞാൻ
ആടെ സ്വീറ്റ് ഉണ്ട്, സ്വീറ്റ്സ് മധുരമുള്ളുണ്ട്. ഇലയട കഴിച്ച് നോക്കട്ടെ. അരി ബേറുണ്ട്, അരി ബേറുണ്ട്.